മിണ്ടാതെ ഇരുന്ന് ഞാൻ ദൈവമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. മിണ്ടാതിരിക്കുക വലിയ പ്രയാസമാണ്. നമ്മൾ വായിച്ച വാക്യത്തിലെ ഒന്നുകൂടെ ഞാൻ നിങ്ങളെ ശ്രദ്ധയെ കൊണ്ടുവരുന്നു. യെശയ്യാവ് 30-ാം അധ്യായം 15-ാം വാക്യം, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. മനം തിരിഞ്ഞ് അടങ്ങിയിരിക്കുക. ചില ട്രാൻസ്ലേഷനിൽ റെസ്റ്റ് ചെയ്യുക എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. വേറെ ചില ട്രാൻസ്ലേഷനിൽ ഒരു ക്വയറ്റായിരിക്കുക, ശാന്തമായിരിക്കുക. In repentance and rest you will be saved. In quietness and trust in your strength. അടങ്ങിയിരിക്കുക, വിശ്രമിക്കുക, എന്നാൽ നീ അവൻ്റെ രക്ഷ കാണും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. Hallelujah, hallelujah. സദൃശവാക്യങ്ങൾ 1-ാം അധ്യായം അതിൻ്റെ 30-31 വാക്യം. ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ബുദ്ധിയാണ് ദൈവത്തിൽ വിശ്രമിക്കാൻ, സ്വസ്ഥമായിട്ടിരിക്കാൻ തടസ്സമാകുന്നത്. കാരണം നമ്മളിതെല്ലാം ചിന്തിക്കാൻ തുടങ്ങുമ്പോൾ അതല്ലേ ലോത്തിന്റെ ഭാര്യയ്ക്കും സംഭവിച്ചത്. ദൈവം പറഞ്ഞു, നിങ്ങളുടെ ജീവരക്ഷയ്ക്ക് വേണ്ടി ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടുകൊള്ളാൻ പറഞ്ഞു. പക്ഷെ ജീവരക്ഷയേക്കാൾ അപ്പുറമായി മക്കളുടെ ഭാവിയെക്കുറിച്ചും മരുമക്കളുടെ അവസ്ഥകളെക്കുറിച്ചെല്ലാം ചിന്തിച്ചപ്പോൾ അസ്വസ്ഥമായി ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങിയപ്പോൾ പുറകോട്ട് നോക്കി അവിടെ നിന്നുപോയി. ഈ സദൃശ്യവാക്യങ്ങൾ 1-ാം അധ്യായം 30-ഉം 31 വാക്യങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെ വളരെ വ്യക്തമായ ഒരു കാര്യം ശലോമോൻ പറഞ്ഞിരിക്കുന്നത് കാണാം. അവർ അവൻ്റെ ആലോചന അനുസരിക്കാതെ എൻ്റെ ശാസനമൊക്കെയും നിരസിച്ച് കളഞ്ഞതുകൊണ്ട് അവർ സ്വന്തം വഴിയുടെ ഫലം അനുഭവിക്കുകയും തങ്ങളുടെ ആലോചനകളാൽ തൃപ്തി പ്രാപിക്കുകയും ചെയ്യും. ബുദ്ധിഹീനരുടെ പിന്മാറ്റം അവരെ കൊല്ലും, ഭോഷന്മാരുടെ നിശ്ചിന്ത അവരെ നശിപ്പിക്കും. എൻ്റെ വാക്ക് കേൾക്കുന്നവനോ നിർഭയം വസിക്കുകയും ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും. ഹല്ലേലൂയ. ദോഷഭയം കൂടാതെ സ്വൈരമായിരിക്കുകയും ചെയ്യും എന്ന് പറയുകയാണ്. Praise the Lord. ഇവിടെ എന്താണ് നിങ്ങൾ കാണാൻ കഴിയുന്നത്? 30-ാം വാക്യത്തിൽ പറഞ്ഞു, എൻ്റെ ആലോചന അനുസരിക്കാതെ എൻ്റെ ശാസനമൊക്കെ നിരസിച്ച് കളഞ്ഞതുകൊണ്ട്, എൻ്റെ കൽപ്പനകളെ വിട്ടുമാറിയതുകൊണ്ട്, നീ എന്നിൽ ആശ്രയിച്ച് വിശ്രമിക്കുക എന്ന് പറഞ്ഞ കൽപ്പനകളെ വിട്ടുമാറിയതുകൊണ്ട്, ഞാൻ പറഞ്ഞ പല ആലോചനകളും നീ ചെവിക്കൊണ്ടില്ല, മറുതലിച്ചതുകൊണ്ട്, കാത്തിരിക്കാൻ നിനക്ക് മനസ്സില്ലാതിരുന്നത് കൊണ്ട്, മിണ്ടാതിരിക്കാൻ നിനക്ക് പറ്റാതിരുന്നത് കൊണ്ട്, നിന്റെ ക്ഷമ നഷ്ടപ്പെട്ടതുകൊണ്ട്, നീ പലയിടത്തിലും നിന്നെ ഏൽപ്പിക്കാത്ത കാര്യങ്ങളിലേക്ക് നീ എടുത്തു ചാടിയതുകൊണ്ട്, ദൈവത്തിൻ്റെ അരുളപ്പാടുകളിൽ എവിടെയൊക്കെയോ നീ കുഴപ്പം കാണിച്ചതുകൊണ്ട് കർത്താവിൻ്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്, അവർ സ്വന്തം വഴിയുടെ ഫലം അനുഭവിക്കുകയും തങ്ങളുടെ ആലോചനകളാൽ തൃപ്തി പ്രാപിക്കുകയും ചെയ്യും. സ്വന്തം ആലോചനകളാൽ, തങ്ങളുടേതാകുന്ന ആലോചനകളിൽ അവർ തൃപ്തി പ്രാപിക്കും. ദൈവത്തിൻ്റെ ആലോചന അവർക്ക് ലഭിക്കില്ല.
ദൈവത്തിന്റെ ആലോചന ലഭിക്കാത്തതിന്റെ കാരണം അവന്റെ ആലോചന നിരസിച്ചു, അവന്റെ കൽപ്പനകളെ നിരസിച്ചു. ഇനി നിനക്ക് തൃപ്തി കിട്ടും എപ്പോ? നിന്റെ സ്വന്തം ആലോചനകളാൽ. ഒരുപാട് ആത്മീകന്മാർക്കും പ്രവാചകന്മാർക്കും പറ്റുന്നൊരു കുഴപ്പം ഇവിടെയാണ്. ദൈവത്തിന്റെ ആലോചന നിരസിച്ചു എന്ന് പലപ്പോഴും മനസ്സുകൊണ്ട് മനസ്സിലാക്കാതെ ദൈവത്തിൽ അവർ ആശ്രയിക്കുന്നു എന്ന ഒരു വിശ്വാസത്തിൽ ഉറച്ചു നിന്നിട്ട് താൻ ദൈവത്തിന്റെ കൽപ്പന നിരസിച്ചു എന്ന് ഗ്രഹിക്കാതെ പിന്നെയും ഇരുന്ന് പ്രാർത്ഥിച്ചിട്ട് സ്വന്തം ബുദ്ധിയിലുള്ള ആലോചനകൾ എടുത്തിട്ട് അതിൽ തൃപ്തിയടയും. ദൈവം എന്നോട് ഇങ്ങനെ സംസാരിച്ചു എന്ന് പറയും. അവിടെയാണ് കള്ളപ്രവാചകന്മാർ കൂടുന്നത്. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയട്ടെ, ആത്മീയരായിട്ടുള്ളവരോട്, ദൈവത്തോടുള്ള ബന്ധം നിങ്ങൾക്ക് നേരെ അല്ലാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആലോചനയും ബുദ്ധിയും വളരെ സൂക്ഷിക്കണം. ദൈവവുമായിട്ടുള്ള നിങ്ങളുടെ ബന്ധം ശരിയല്ലാതിരിക്കുമ്പോൾ, ദൈവത്തെ നിരസിച്ച് നിങ്ങൾ മാറി മാറി നടക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആലോചനയാകാം, അത് ദൈവത്തിൽ നിന്നുള്ളതാണോ അല്ലയോ എന്ന് പലവട്ടം ചിന്തിച്ച് പ്രാർത്ഥിച്ച് ഡിസൈൻ ചെയ്ത് പറ്റുമെങ്കിൽ ആത്മികന്മാരായ മുതിർന്ന പക്വതയുള്ള അഭിഷിക്തന്മാരുമായി അത് ചർച്ച ചെയ്ത് തീരുമാനിക്കണം, ഡിസൈൻ ചെയ്യണം. ഇല്ലെങ്കിൽ സ്വന്തം ആലോചനയാൽ തൃപ്തിയടയും. അങ്ങനെ സ്വന്തം ആലോചനയാൽ തൃപ്തിയടഞ്ഞ് ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്ന് അകന്നുപോയി ദൈവത്തിൽ വിശ്രമിക്കാതെ പ്രവർത്തിച്ച അനേകരെ ബൈബിളിൽ കാണാം. അതിലൊരാളാണ് അബ്രഹാം. വിശ്വാസികളുടെ പിതാവെന്ന് നമ്മൾ അബ്രഹാമിനെ വിളിക്കുന്നു. ദൈവം പറഞ്ഞു, നിനക്ക് ഒരു സന്തതി ജനിക്കും, വാഗ്ദത്ത സന്തതി, അവനിൽ നിന്ന് ഞാൻ നിനക്ക് അനേകം മക്കളെ തരും, പക്ഷേ അവന് ബഹുജാതികൾക്ക് പിതാവാകും, അതുകൊണ്ട് നിന്നെ അബ്രാം എന്നല്ല അബ്രഹാം എന്ന് വിളിക്കണമെന്ന് ദൈവം പറയുമ്പോൾ ഒരു കുഞ്ഞു പോലും തനിക്ക് ലഭിച്ചിട്ടില്ലാത്ത സമയത്താണ് ദൈവം പറയുന്നത് നീ ബഹുജാതികൾക്ക് പിതാവാകും. ഒരു തലമുറ പോലും തന്റെ മുൻപിൽ ഇല്ലാതിരിക്കവേ താൻ എങ്ങനെ ബഹുജാതികൾക്ക് പിതാവാകും? അദ്ദേഹം ദൈവത്തിൽ ആശ്രയിച്ചു. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ഇറങ്ങി നടന്നു. അത്രയും വിശ്വാസവീരനായിരുന്നു. പക്ഷേ ദൈവത്തെ സഹായിക്കുവാനായി താൻ ഒരു പ്രവൃത്തി ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുള്ള ആലോചനയേക്കാൾ കൂടുതൽ തൻ്റെ ഭാര്യയുടെ സാറയുടെ ആലോചനയ്ക്ക് കീഴ്പ്പെട്ടു. ദൈവം പറഞ്ഞ സമയത്തേക്ക് കാത്തിരിക്കാൻ തയ്യാറായില്ല. കാരണം താൻ വൃദ്ധനായിക്കൊണ്ടിരിക്കുന്നു, തൻ്റെ ഭാര്യ അവൾ ശാരീരികമായി ക്ഷീണിച്ചുകൊണ്ടിരിക്കുന്നു, വാർദ്ധക്യത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. വൈദ്യശാസ്ത്രപ്രകാരം, നാട്ടു നടപ്പിൻ പ്രകാരം ഇനി ഈ പ്രായത്തിൽ ഗർഭം ധരിക്കുക പ്രയാസമാണ്. അതുകൊണ്ട് ആ പ്രതീക്ഷകൾ നഷ്ടപ്പെട്ടു. അപ്പോൾ വാഗ്ദത്തം പറഞ്ഞ ദൈവം എങ്ങനെ എന്നെ ബഹുജാതികൾക്ക് പിതാവാക്കും? അവിടെ സാറ പറഞ്ഞു കൊടുത്തു, നീ അടിമപ്പെണ്ണായ ഹാഗറിൻ്റെ അടുക്കിലേക്ക് പോവുക, അവളിൽ നിനക്ക് മക്കളെ ജനിക്കും. മക്കളെ തരുമെന്നല്ലേ ദൈവം പറഞ്ഞുള്ളൂ, നിനക്ക് കുഞ്ഞുങ്ങളെ ജനിക്കട്ടെ. ആ ആലോചനയ്ക്ക് കീഴ്പ്പെട്ട് താൻ കടന്നുപോയി. ദൈവത്തിൻ്റെ സന്നിധിയിൽ, കർത്താവിൻ്റെ സന്നിധിയിൽ ദൈവം പറഞ്ഞ സമയത്തിന് വേണ്ടി ഞാനും നിങ്ങളും കാത്തിരിക്കാതിരിക്കുമ്പോൾ നാളെ തലമുറകൾക്ക് ലോകത്തിന് തന്നെ വേദനയുണ്ടാക്കുന്ന ഇസ്മായേല്യർമാരെ ജനിപ്പിക്കുന്ന അവസ്ഥയിലേക്ക് കടന്നു പോകാനിടയായി തീരും. കാരണം നാളെ എന്തെന്ന് ദൈവത്തിൻ്റെ പദ്ധതി വെളിപ്പെടുത്തി തന്നിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങളെല്ലാം ഇങ്ങനെ അരക്ഷിതമായി പോകുമ്പോൾ, എങ്ങും എത്താതെ പോകുമ്പോൾ, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമാകുമ്പോൾ, നമ്മുടെ ക്ഷമ നഷ്ടപ്പെടുമ്പോൾ ദൈവത്തിലുള്ള വിശ്രമം നഷ്ടപ്പെടുകയാണ്. ബുദ്ധി പ്രവർത്തിക്കുകയാണ്. ഇതാണ് ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്നിട്ടും ആശ്രയമുണ്ടായിരുന്നിട്ടും ബുദ്ധി പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ദൈവത്തിലുള്ള വിശ്വാസത്തിനപ്പുറമായി ദൈവത്തെ സഹായിക്കുന്നത് പോലെ സഹായിച്ച് അടിമസന്താനത്തുണ്ടാക്കി വേദനയിൽ ചെന്ന് പെട്ടത്. ഞാനും നിങ്ങളും എത്ര തവണ അങ്ങനെ എത്തിപ്പെട്ടു? എൻ്റെ വിശ്വാസത്തിൻ്റെ പോരാട്ടങ്ങളിൽ ഞാൻ പതറിയ നിമിഷങ്ങളിൽ വിശ്വാസവും എല്ലാ കാര്യങ്ങളും വാഗ്ദത്തങ്ങളും മുറുകെ പിടിച്ച് ഞാൻ പറഞ്ഞിട്ടും എന്തുകൊണ്ട് കർത്താവെ എനിക്കിതെല്ലാം സംഭവിച്ചെന്ന് നിരാശപ്പെട്ട നിമിഷങ്ങൾ, പിറുപിറുത്തുപോയ നിമിഷങ്ങൾ എല്ലാ മനുഷ്യൻ്റെ ജീവിതത്തിൽ വരാം. വിശ്വാസികളുടെ പിതാവായ അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അത് സംഭവിച്ചെങ്കിൽ എൻ്റെയും നിങ്ങളുടെ ജീവിതത്തിൽ അത് വരാം. എന്നാൽ കർത്താവ് നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുകയാണ്, അവനൊരു വാഗ്ദത്തം നിനക്ക് തന്നിട്ടുണ്ടെങ്കിൽ അവൻ വിശ്വസ്തനാണ്. കർത്താവ് പറയാണ്, ഞാൻ നിന്നെ ഇനിയും അനുഗ്രഹിക്കും, ബഹുജാതികൾക്ക് പിതാവാക്കും. അബ്രഹാം പറഞ്ഞു, ഇനിയോ കർത്താവേ? സാറയ്ക്കാണെങ്കിൽ ചിരിയോട് ചിരി സഹിക്കാൻ വയ്യ. ഒരാലോചന പറഞ്ഞു കൊടുത്ത് അബ്രഹാമിനെ അപ്പനാക്കി. പക്ഷെ ദൈവം പറഞ്ഞ വാഗ്ദത്തം ആവർത്തിച്ചപ്പോൾ സാറ അപ്പുറത്തുനിന്നുണ്ട്, ഈ വയസ്സായ കാലത്ത് എന്ന് പറഞ്ഞ അമ്മച്ചി ചിരിയോട് ചിരിയ. അവർ വിചാരിക്കണം, അവർ ചിരിക്കണം, ആരും കാണുന്നില്ല കേൾക്കുന്നില്ലെന്ന്. പക്ഷേ സകലത്തെയും അറിയുന്നവൻ, സർവജ്ഞാനിയായവൻ, സർവവ്യാപിയായവൻ, സർവപരിശുദ്ധനായവൻ അവളുടെ ഹൃദയത്തെ കണ്ട് എന്താ സാറാ ചിരിച്ചത്? അവൾ ഞെട്ടിപ്പോയി. അയ്യോ ഞാൻ ചിരിച്ചില്ല. പിന്നെ കള്ളം പറയാൻ തുടങ്ങുകയാണ്. നീ ചിരിച്ചു, അടുത്ത വർഷം ഞാൻ വരും, അന്ന് നിന്നോടൊപ്പം ഒരു പൈതലുണ്ടായിരിക്കും. അബ്രഹാം പറയുന്ന, കർത്താവേ എന്തിനാപ്പാ, സാറ വയസ്സായി, ഞാനും വയസ്സായി, ഇശ്മയേലുണ്ടല്ലോ, അവനെ നീ അനുഗ്രഹിച്ചേക്ക്. കർത്താവ് പറഞ്ഞു, നോ, അടിമ സന്താനത്തിലൂടെ അല്ല ഞാൻ നിന്നെ ബഹുജാതികളുടെ പിതാവാക്കാൻ പോകുന്നത്. ഞാൻ പറഞ്ഞ നേരായ മാർഗമാണ്. നീയും നിന്റെ ഭാര്യയും കൂടെ കണ്ടെത്തിയത് കുറുക്കു വഴിയാണ്. കാരണം ഞാൻ പറഞ്ഞ കാര്യത്തിനുവേണ്ടി വിശ്രമിച്ച് കാത്തിരിപ്പാൻ നിനക്ക് മനസ്സില്ലാത്തത് കൊണ്ട് നീ കുറുക്കു വഴികളുണ്ടാക്കി. ഇന്ന് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങൾക്ക് അടിമ സന്താനം വേണമോ? ദൈവം തരുന്ന വാഗ്ദാന സന്തതി വേണമോ? പെട്ടെന്ന് വേണമെങ്കിൽ അടിമ സന്താനം മതി. പെട്ടെന്ന് കാര്യം നടക്കണമെങ്കിൽ അടിമയുടെ സന്താനം നിനക്ക് ലഭിക്കും. അത് നിന്നെ എന്നും വേദനിപ്പിച്ചുകൊണ്ടിരിക്കും, നിന്റെ ജീവിതകാലത്തിൽ സ്വസ്ഥത നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കും. എന്നാൽ ദൈവത്തിന്റെ വാഗ്ദത്തത്തിന് വേണ്ടി നീ കാത്തിരിക്കുന്നു എങ്കിൽ അവൻ തരുന്ന വാഗ്ദത്ത സന്തതിയാണ്. ഇസഹാക്കിനെ നിനക്ക് അവൻ തരുവാൻ ശക്തൻ. നീ കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണോ? കർത്താവിൽ വിശ്രമിക്കാൻ തയ്യാറാണോ? അല്ല, എടുത്തു ചാടി നീ പ്രവർത്തിച്ചാൽ, എടുത്തു ചാടി നീ ദൈവത്തെ സഹായിക്കാൻ പോയാൽ അടിമകളെ ഉണ്ടാക്കി നീ വേദനയിൽ ചെന്ന് പെടുമെന്ന് ഓർക്കുക. Hallelujah, hallelujah, hallelujah. കർത്താവിന്റെ വചനം നമ്മളോട് വളരെ ശക്തമായി ഇടപെട്ടുകൊണ്ടിരിക്കുകയാണ്. കാത്തിരിക്കാൻ മനസ്സില്ലാത്തത് കൊണ്ട് വേഗം കാര്യം നടത്തി കിട്ടാൻ വേണ്ടി അവർ ചെയ്യുന്ന പദ്ധതിയായിരുന്നു അങ്ങനെ ഒരു അനുഭവത്തിലേക്ക് വരാൻ. അബ്രഹാമിന് വേദനയായി, സാറയ്ക്ക് വേദനയായി. കാരണം എപ്പോഴും അടിമ സന്താനം വന്ന് ഇവരെ കളിയാക്കാൻ തുടങ്ങി. അവസാനം സാറ തന്നെ പറഞ്ഞു, ഈ അടിമയും അവളുടെ മകനെയും ഇവിടെ നിറക്കി വിട്. അബ്രഹാമിന് ദേഷ്യം വന്നു.
ഇവരെങ്ങനെ ഞാൻ ഇറക്കി വിടും? സാറയ്ക്ക് വേദന കാണില്ല, അബ്രഹാമിന് വേദന കാണും. കാരണം അവൻ്റെ രക്തത്തിൽ പിറന്നതാണ് ആ പൈതൽ. അവസാനം ദൈവത്തിൻ്റെ സന്നിധിയിൽ പോയി, കർത്താവേ കർത്താവേ. കർത്താവ് പറഞ്ഞു, നിന്റെ ഭാര്യയുടെ വാക്ക് കേൾക്ക്, അവരിറക്കി വിട്. അവളെ വാക്ക് കേട്ടിട്ടില്ലേ? അന്നപ്പം എന്നോട് ചോദിച്ചില്ലല്ലോ. ഇനി ആ ഭാര്യ പറഞ്ഞ ആലോചന, അവളുടെ സ്വന്തം ആലോചനയാൽ തൃപ്തിപ്പെട്ടിരിക്കവേ വേദന കൂടുകയാണ്. അല്പം കൂടെ കാത്തിരിക്കാൻ കഴിയാതെ വേഗത്തിലെല്ലാം റെഡിമെയ്ഡായിട്ട് അങ്ങനെ തരാനുള്ള പ്രസംഗകന്മാരും പ്രവാചകന്മാരും നമുക്കുള്ളപ്പോൾ പിന്നെ കാത്തിരിക്കേണ്ട ആവശ്യം എന്താ? കർത്താവിൻ്റെ വരവ് അടുത്തിരിക്കുന്നു, അതുകൊണ്ട് കാര്യങ്ങൾ വേഗത്തിലാക്കും, ശരിയാ. പക്ഷെ ചില കാര്യങ്ങളിൽ ദൈവത്തിൻ്റെ വ്യവസ്ഥ വിട്ട് ദൈവം കളിക്കുകയില്ല, ദൈവം മൗനമായിരിക്കും.